അല്ലെങ്കിൽ മഹാഭൂരിഭാഗം പുറത്തുള്ള മഹാ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള മഹാന്മാരൊന്നും തങ്ങള് ചെയ്തെന്ന് ഉപയോഗിക്കൂല ഞാൻ അതിനത്രം ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ഞാൻ പേരെ കുട്ടിയാണെന്ന് അവകാശപ്പെടാൻ മാത്രമൊന്നുമില്ല എൻ്റെ അടുത്ത് ഒരുപാട് വീഴ്ചകളുണ്ട് പരിഹരിക്കപ്പെടേണ്ട ഒരുപാട് മേഖലകൾ ഗ്യാപ്പുകളുണ്ട് ആ ഗ്യേപ്പുള്ളവനായ പിന്നെ കൊന്നറമ്പൊല്ലും ഓട്ടയും മടിയൊക്കെ ഉണ്ടായിക്കൊണ്ട് ഞാൻ പിന്നെ ചെയ്യുക എന്നരർത്ഥകണെന്നാണ് അവരെ കാഴ്ചപ്പാട് പിന്നെ അവരെ സനത പരിശോധിച്ച് നോക്കണം അപ്പൊ അങ്ങനെ ഒരു തങ്ങന്മാരിൽ വേണം ചെല്ലുമ്പോൾ മനസ്സിലാവും തങ്ങളാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് തങ്ങളുടെ എന്തെങ്കിലും ഒരു ചെട്ട ഒരു ഒരു സിസ്റ്റം എന്റെ വെച്ച് കുറവ് വന്നാൽ ഞാൻ അതിന് ഭയപ്പെടുന്നു അതുകൊണ്ട് ഞാൻ നെസപ ചേർത്തി പറയാൻ പേടിച്ചിട്ട് പറയാതിരിക്കണം എന്നാണ് പറഞ്ഞത് അതായിരുന്നു വലിയ വല്യ മഹാന്മാരായ എന്ന് പറഞ്ഞാൽ എല്ലാ വേടാത്തും വേണ്ട ഒക്കെ ചെയ്യാൻ ഒരു പിഴുത്തുകട ഒരു ഒരു ലൈസൻസ് ആണോ എന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളത് എന്നാൽ തങ്ങന്മാര് മാന്യമായ രൂപത്തിൽ നടക്കണം മോജന്മാര് മാന്യമായ രൂപത്തിനൊക്കെ ഒരു അഥമുണ്ട് ഒരു വലിയൊരു മോജ ഒരു ഒരു നാടൻ വലിയൊരു താടിയൊക്കെ വെച്ച് വലിയൊരു തലയൊക്കെ കെട്ടി നടക്കാൻ പാടില്ലാന്ന് അതെന്താ തീനെതിരാ എന്തായാലും പറയാ അതിന് പിന്നെ സാധാരണ സിസ്റ്റത്തിനെതിരാ അത് അതിബുകേടാ ഒരു മോചി ഒരു താടിയൊക്കെ പഠിച്ച് പിന്നെ ക്ലീൻ ഷേവ് ഒക്കെ കഴിച്ച് നായന്മാരെ പോലെ തന്നെ നടക്കലോ അതും അതുപുകടാ ചെയ്യാൻ പാടില്ല ഒക്കെ ഓരോന്നിനൊരു സിസ്റ്റം ഉണ്ട് അപ്പൊ വലിയ വലിയ സിസ്റ്റം ഈ വലിയ വലിയ മഹാന്മാർ ആളായ ആളുകളൊക്കെ സിസ്റ്റങ്ങൾ പാലിക്കണം ബഹുമാനപ്പെട്ട ഷേഫുന അത്തിപ്പറ്റങ്ങനൊക്കെ പറയും ഒരു തങ്ങൾ ഇങ്ങനെ താടി വെച്ചിട്ട് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു താടി ഉണ്ടല്ലോ ബഹുമാനപ്പെട്ട ഷെയഫുന പറഞ്ഞ് പിന്നെ തങ്ങളെനിക്ക് പരിചയമുള്ള തങ്ങളാ പേരൊന്നും ഞാൻ പറയുന്നില്ല നമ്മൾ തങ്ങന്മാരെ കുറ്റം പറയാനോ ഓണം പറയാനോ ഇല്ല തങ്ങന്മാർ പാലിക്കേണ്ട സിസ്റ്റം പറയാൻ വേണ്ടിയിട്ടാ അപ്പൊ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞേ ഇങ്ങനെ താടി വെച്ചേക്കുന്നത് അത് സിലിമത്താടി ആണെന്ന് പറഞ്ഞു അപ്പൊ ഈ തങ്ങള് കഴിച്ച ആ എന്താ ഉസ്താദ് എങ്ങനെ പിന്നെ താടി വെക്കണ്ട് ഉസ്താദ് പറഞ്ഞു പിന്നെ താടി വെക്കേണ്ടതൊക്കെ അതിനെ മസാല ഉണ്ട് ഇത് സിലിമത്താടിയാണെന്ന് പറഞ്ഞു അപ്പൊ ഉസ്താദ് കുറച്ചും കൂടി രോഷമായിട്ട് പോ അത് സിലിമത്താടി ആണെന്ന് പറഞ്ഞു അങ്ങനെ പിന്നീട് ബഹുമാനപ്പെട്ട ആ തങ്ങള് ആ താടിയൊക്കെ മാറ്റി നല്ല താടി തന്നെ വെച്ച് വന്നു അപ്പൊ ഓരോ സിസ്റ്റം അത് എന്ന് പറഞ്ഞാൽ ഒരുപാട് കിതാബ് പഠിച്ച് കുറെ അങ്ങനെ ഇഷ്ടം പോലൊക്കെ മസാല ഒപ്പിച്ചല്ല എന്താ ആ വല്യ മഹാന്മാരായ ആളുകൾ പറഞ്ഞ സിസ്റ്റം ഉണ്ട് ആ സിസ്റ്റത്തിനനുസരിച്ച് ജീവിക്കാൻ തയ്യാറാകണം അതാണ് ബഹുമാനപ്പെട്ട ഷേഫല സീൻ മുഹമ്മദ് സലീം